जीयादौ शौशीकिषि खंड कृतावसंसा स्वांसिद्धिके सरस कांदी सुधा समृद्धे यद्बिन्दुलेष कणिका परिमाण भाग्यल सौभाग्यसीम पदमंजति पञ्चबाणा मइलपीरीणि श्रीकृष्णेनदे ई മധുര കാന്തി പീയൂഷപ്പുലിമ വിജയിച്ചറിൽമേ അതിൻ്റെ ഒരു തുള്ളിയിൽ നിന്ന് അല്പം കിട്ടാൻ ഭാഗ്യം ഉണ്ടായതിനാലാണ് കാമദേവൻ സൗഭാഗ്യത്തിൻ്റെ ഉച്ചകോടിയിൽ പരിരസിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച് അതിശയോക്തി അല്ല ഇത് അത്യുക്തിയുമല്ല ശ്രീകൃഷ്ണ പുത്രനായ പ്രദ്യുന്ദൻ കാമദേവന്റെ പുനർജന്മമായിട്ട് കരുതപ്പെടുന്നു സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ